السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. صدق الله العظيم. ബഹുമാന്യരായ വേദിയിൽ ഉപവിഷ്ടരായ നേതാക്കന്മാരെ, പണ്ഡിത ശിരോമണികളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ വിദ്യാർത്ഥികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഒരു ചെറിയ വിരുന്ന് സൽക്കാരത്തിന് വേണ്ടി നിങ്ങളെ ക്ഷണിച്ചു. യഥാർത്ഥത്തിൽ 2000 പേര് പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ നമുക്ക് 2000 പേരെ പങ്കെടുപ്പിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തൽക്കാലം വളരെ കുറഞ്ഞ ആളുകളെ മാത്രം നമ്മൾ ക്ഷണിച്ചു. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ എത്തി, വളരെ സന്തോഷം. നമുക്ക് ഇവിടെ ചെലവഴിച്ച 2 മാസം വളരെ ധന്യമായിരുന്നു എന്ന് തെളിയിക്കുന്ന അതിൻ്റെ അടയാളങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഞാനിതിൽ എൻ്റെ ഈ സംസാരത്തിൽ പരിഗണിക്കുന്നത് ഇവിടെ പഠിച്ചു പോയ വിദ്യാർത്ഥികളെയാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു പോയ ആളുകളാണ്. മറ്റുള്ള ആളുകളൊക്കെ തന്നെ പരിഗണിക്കുന്നില്ലെന്നല്ല, പക്ഷേ എൻ്റെ ഭാഷയിലും എൻ്റെ സംസാരത്തിൻ്റെ പോയിന്റിലുമൊക്കെ തന്നെ ഞാൻ അവർക്ക് മുൻഗണന നൽകുകയാണ്. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുതെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. സമയക്കുറവുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ക്ലാസ് സുലൈമാൻ സാഹിബിൻ്റേത് ഇവിടെ ഉണ്ട്. അദ്ദേഹം മുമ്പും ഇവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട്. നാം അദ്ദേഹത്തെ പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയതാണ്. ഇൻഷാ അല്ലാ വിഭവ സമൃദ്ധമായ സദ്യയും നിങ്ങൾക്കുണ്ട് ഇൻഷാ അല്ലാ. ഞാൻ പറയാൻ പോകുന്നത്, നമ്മളൊക്കെ ഇസ്ലാമിൻ്റെ പ്രതീകങ്ങളാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് വളരെ അനിവാര്യമായ കാര്യങ്ങൾ പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ള നിങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ ഇസ്ലാമിനെ പ്രദർശിപ്പിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത്. നാം ആദ്യം നമ്മുടെ ഭാഗ്യമൊന്ന് മനസ്സിലാക്കുക. അതായത് നമുക്ക് ഹിദായത്ത് കിട്ടി. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഹിദായത്ത്? ഹിദായത്ത് എന്ന് പറഞ്ഞാൽ നേർമാർഗം സ്വീകരിക്കാനുള്ള അവസരം ലഭിക്കുക എന്നുള്ളതാണ്. സത്യത്തിൻ്റെ മാർഗമാണ് ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന മതം ഇസ്ലാമാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന മതം ഇസ്ലാം. അതാണ് സത്യം. മറ്റുള്ള മതങ്ങളൊക്കെ നമ്മൾ അവരുമായൊക്കെ നല്ല നിലക്ക് പെരുമാറും, അവരെ നമ്മൾ അംഗീകരിക്കും. എന്നാൽ അവരുടെ ആചാരങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തില്ല. കാരണം നമുക്ക് നമ്മുടേതായ ആചാരങ്ങളുണ്ട്, നമ്മുടേതായ പ്രവർത്തന രീതികളുണ്ട്, ഐഡൻറ്റിറ്റി ഉണ്ട്, ഒക്കെ ഉണ്ട്. അത് വിചാരിച്ച് മറ്റു മതങ്ങളെ മോശമാക്കലും കളിയാക്കലും ഒന്നും നമ്മുടെ വഴിയല്ല. അള്ളാഹു ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നിങ്ങളുമായി മതത്തിൻ്റെ മേലിൽ യുദ്ധം പ്രഖ്യാപിക്കുകയോ നിങ്ങളെ പുറത്താക്കാൻ ശ്രമിക്കുകയൊന്നും ചെയ്യാത്ത മറ്റു മതക്കാരായ ആളുകളെ അവർക്ക് നീതി ചെയ്തു കൊടുക്കുന്നതും അവരോട് സഹകരിക്കുന്നതും അള്ളാഹു തടഞ്ഞിട്ടില്ല. പിന്നെ അള്ളാഹു തടഞ്ഞത് ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന ഖാതലൂക്കും ഫിദ്ദീൻ, മതത്തിൻ്റെ പേരിൽ നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചവർ, വഅഖ്റജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളെ അടിച്ചോടിക്കുന്നവർ, വല്ലാഹു അലാ ഇഖ്റാജിക്കും, അതിന് സഹകരിക്കുന്നവർ, ഇവരെ നിങ്ങളുടെ കാര്യകർത്താക്കളായി കൊണ്ട് നടക്കുന്നതാണ് അള്ളാഹു തടഞ്ഞിരിക്കുന്നത്. അതല്ലാതെ അവരുമായി ഭൗതികാർത്ഥത്തിലുള്ള ബന്ധം പുലർത്തുന്ന ഒന്നും തെറ്റല്ല. പക്ഷേ ഇവരുടെ മുമ്പിൽ ഇസ്ലാമിനെ കാണിച്ചു കൊടുക്കുന്നത് നമ്മളാണ്. നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത്, നമ്മൾ ബന്ധപ്പെടുന്ന സ്ഥലത്ത് ഒക്കെ തന്നെ നാം ഇസ്ലാമിൻ്റെ പ്രതീകമായി അവിടെ നിലകൊള്ളുക. മാത്രമല്ല, എന്താണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഭാഗ്യം? അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അള്ളാഹു ഹിദായത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ആളുകൾക്ക് മാത്രം കൊടുക്കുന്നതാണിത്. ലോകത്ത് കൂടുതലും ഈ സത്യം അംഗീകരിക്കാത്തവരാണ്. അങ്ങനെ ഉണ്ടാവുള്ളൂ. അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എൻ്റെ അടിമകളിൽ നന്ദിയുള്ളവർ വളരെ കുറവാണ്. പക്ഷേ ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള ഭാഗ്യം നൽകും. ആ ഭാഗ്യമാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ കരളിൻ്റെ കഷ്ണങ്ങളായ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരാളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സദസ്സ്, നബി തങ്ങളും തങ്ങളുടെ സദസ്സും അത് വളരെ ഗാംഭീര്യം നിറഞ്ഞതായിരിക്കും. അവിടെ ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ ജാഹിലിയ്യത്തിൽ, അതായത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് വലിയ തെറ്റ് ചെയ്തു പോയി. എന്താ ചെയ്തത്? ഞാൻ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ആളായിരുന്നു. അങ്ങനെ എൻ്റെ ഭാര്യ പ്രസവിച്ചു. മുമ്പ് കുറേ കുട്ടികളൊക്കെ ഞാൻ കുഴിച്ചു മൂടി. പിന്നെ അവസാനമായി ഭാര്യ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. ഇതേതായാലും നിങ്ങൾ കൊല്ലരുതെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യ ശഠിച്ചു, എന്നെ നിർബന്ധിച്ചു വളർത്താൻ. ഞാനതിന് സമ്മതം കൊടുത്തു, വളർത്തി. കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടിയുടെ കളിയും തമാശയും അതുപോലെ തന്നെ അതിൻ്റെ സൗന്ദര്യവും ഭംഗിയൊക്കെ ഉണ്ടല്ലോ, വളരെ ആകർഷകമായിരുന്നു. ഞാൻ ആ കുട്ടിയോട് അങ്ങേയറ്റം അടുത്തു. കുട്ടിയെ കാണാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലെത്തി. പക്ഷേ ആ കുട്ടി വലുതായി വളർന്നു വന്ന് ഇനി അടുത്ത് വിവാഹാലോചനകളും മറ്റൊക്കെ വരാൻ തുടങ്ങും. അപ്പം എൻ്റെ ജാഹിലിയ സ്വഭാവം എന്നെ പിടികൂടി. ഞാൻ ചിന്തിച്ചു, ഞാനിനി എന്ത് ചെയ്യണം? കാരണം അവരെന്താ മനസ്സിലാക്കിയിരുന്നത് എങ്ങനെയാണെന്നറിയോ? വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജൂഹു മുസ്വദ്ദം വഹുവ കളീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. പെൺകുട്ടി ജനിച്ചു എന്ന് കേട്ടാൽ തന്നെ അപമാനഭാരം പേറി നടക്കാൻ കഴിയാതെ ജനമധ്യത്തിൽ നിന്ന് ഒളിച്ചു നടക്കുകയായിരുന്നു. പിന്നെ നീ കുട്ടി എന്ത് ചെയ്യണം? അങ്ങനെ അവസാനം ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരിക്കൽ ഭാര്യയോട് വിരുന്ന് പോകാനുണ്ടെന്നും പറഞ്ഞ് കുട്ടിയും കൂട്ടി പോയി. നല്ല അണിയിച്ചൊരുക്കിയ കുട്ടിയെ കൊണ്ട് എൻ്റെ കൂടെ വിടുമ്പോൾ ഭാര്യ 100 പ്രാവശ്യം എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു ഈ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരുമെന്ന്. ഞാൻ സത്യം ചെയ്ത് കൊടുത്തു. അങ്ങനെ പോയി. സാധാരണ കുട്ടികളെ കുഴിച്ചു മൂടാറുള്ള ആ മേഖലയിലേക്കാണ് ഞാൻ കൊണ്ടുവന്ന. കുട്ടിക്ക് കാര്യം മനസ്സിലായി. കുട്ടി കരയാൻ തുടങ്ങി. ഒരു കിണറിൻ്റെ അടുത്തെത്തി. ഞാൻ ആ കുട്ടിയെടുത്ത് അതിലേക്ക് എറിയാൻ ഒരുങ്ങുമ്പോൾ ആ കുട്ടി കരഞ്ഞോട് പറഞ്ഞു, എൻ്റെ ഉമ്മയോട് ചെയ്ത കരാറ് പാലിക്കണം. എനിക്ക് ദയ തോന്നി വിട്ടു. വീണ്ടും പിശാച് എന്നെ പിടികൂടി. ഞാൻ എറിയാനൊരുങ്ങുമ്പോൾ വീണ്ടും കുട്ടി കരഞ്ഞു. ദയ തോന്നി. 3 പ്രാവശ്യം അങ്ങനെ നടന്നു. നാലാമത്തെ പ്രാവശ്യം പിശാചിൻ്റെ ഇടപെടൽ കൊണ്ട് എനിക്ക് ദയ തോന്നിയില്ല. ഞാൻ ആ കുഞ്ഞിനെ പിടിച്ച് താഴോട്ടെറിഞ്ഞു. മരണം ഉറപ്പുവരുത്തിയിട്ടാണ് നബിയെ ഞാൻ പോന്നത്. ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു, ദീനിലേക്ക് കടന്നു വന്ന ഒരാൾക്ക് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളെ ശിക്ഷിക്കുമായിരുന്നു. ഞാൻ ഈ പോയിന്റ് പറയാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും.
അവർ ശുദ്ധരാണ് ആ ദിവസത്തിൽ. പിന്നീട് അവർ അവരുടെ പ്രവർത്തനത്തിൽ വരുന്ന വീഴ്ചകളാണ് പരിഗണിക്കപ്പെടുന്നത്. അത്രമാത്രം മഹത്തായ ഭാഗ്യമാണിത്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, വലിയ വലിയ പല ആളുകൾക്കും അല്ലാഹു തആല ഹിദായത്ത് കൊടുത്തിട്ടില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ്? ജനങ്ങളുടെ, സൃഷ്ടികളുടെ നേതാവാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട പ്രവാചകരാണ്. ആ പ്രവാചകരുടെ പിതാവിൻ്റെ സഹോദരനായ അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംരക്ഷണം കൊടുത്ത ആളാണ്. എന്നിട്ട് പോലും അവസാനം ഹിദായത്ത് അദ്ദേഹത്തിന് കിട്ടിയില്ല. മരിക്കാൻ പോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ചെല്ലൂല. വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദ്യാനിൽ ബരിയത്തി ദീനാ ലൗലൽ മലാമതു ഔ ഹദാറു മസബ്ബതി ലവജത്തനി സംഹം ബിദാക മുബീനാ. മുഹമ്മദേ, ഇത് നല്ലതാണെന്ന് എനിക്കറിയാം, സത്യമാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനിപ്പോൾ ഇത് സ്വീകരിച്ചാൽ മാനക്കേടാ, അതുകൊണ്ട് ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറിയ ആളാണ്. അബൂ ലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവിൻ്റെ മറ്റൊരു സഹോദരനാണ്. അയാളും അയാൾക്ക് 6 മക്കളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു തങ്ങൾ ദീനുമായി രംഗപ്രവേശനം ചെയ്തതോടുകൂടെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമ്മു ജമീൽ അർവ, അവളും വല്ലാതെ ബുദ്ധിമുട്ടിച്ചു, മക്കളും ബുദ്ധിമുട്ടിച്ചു. കൂട്ടത്തിലൊരാൾ ഉതൈബ എന്ന മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് തുപ്പി. നബി സല്ലല്ലാഹു തങ്ങളുടെ മകളെ വിവാഹം കഴിച്ചിരുന്നു ഉതൈബ. അതുപോലെ ഉത്ബ റുഖയ്യ എന്ന മകളെ വിവാഹം കഴിച്ചിരുന്നു. ഉതൈബ വിവാഹം കഴിച്ചിരുന്നത് ഉമ്മു കുൽസുമിനെ. ദീനുമായ രംഗപ്രവേശനം ചെയ്തതോടുകൂടി ആ 2 കുട്ടികളെയും ഒഴിവാക്കാൻ അബൂലഹബ് പറഞ്ഞതനുസരിച്ച് ഒഴിവാക്കി വിട്ടു. ഇതിൽ പക്ഷേ അബൂലഹബ് പിന്നെ അവസാനം കൊല്ലപ്പെടുന്ന നീചനും നിന്ദ്യനുമായി മാറാ രോഗം പിടിപെട്ട അവസാനം ചീഞ്ഞ് നാറിയിട്ട് മക്കൾ, സ്വന്തം മക്കൾ തന്നെ അകലെ നിന്നിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു മതിലിൻ്റെ അരികിൽ ഒരു കുഴി കുത്തിയിട്ട് അവിടേക്ക് വിറക് കൊള്ളിയോണ്ട് തോണ്ടി എറിയായി. അതാണ് അയാൾക്ക് കിട്ടിയത്. ഹിദായത്ത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, വളരെ നീചനും നിന്ദ്യനുമായി. ഉത്തൈബ എന്ന് പറയുന്ന മകൻ നബി സല്ലല്ലാഹു തങ്ങളുടെ മുഖത്തേക്ക് തുപ്പിയ ആള് യാത്ര പോകുമ്പോൾ വഴിയിൽ വെച്ച് സിംഹം പിടികൂടി അയാൾ മരണപ്പെട്ടു. ബാക്കിയുള്ള മക്കളൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീട് അവർക്ക് ഭാഗ്യം കിട്ടി, ഇത് കിട്ടിയില്ല. ചുരുക്കത്തിൽ പ്രവാചകരുടെ അടുപ്പം കൊണ്ടോ കുടുംബമായതുകൊണ്ടോ അതുപോലെ കൂടപ്പിറപ്പായതുകൊണ്ടോ ഒന്നും കിട്ടുന്നതല്ലായിരുന്നു ഹിദായത്ത്. മറിച്ച് അള്ളാഹു തആല അത് കൊടുത്തു. ആ മഹത്തായ ഭാഗ്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർക്ക് അള്ളാഹ് തന്നിരിക്കുന്നു, കനിഞ്ഞേകിയിരിക്കുന്നു. ഇതിനെന്ത് കൊടുക്കും പടച്ചോനെ തിരിച്ച്? നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയത് ഇനി ഈ ദീൻ പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ്. അതെ, നിങ്ങൾ ഒപ്പം തന്നെ സരണിയുടെ പ്രതീകങ്ങൾ കൂടിയാണ്. സത്യസരണി. എന്താണ് സരണി? സത്യസരണി എന്ന് പറഞ്ഞാൽ തരീഖുൽ ഹഖ്, സത്യമാർഗമാണ്. 1994 92 ഈ മഞ്ചേരിയിൽ തന്നെ നടന്നിട്ടുള്ള സംഭവം, ഇസ്ലാമിനെ സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരു സഹോദരിയെ കോടതിയുടെ വരാന്തയിൽ വെച്ച് കുത്തിക്കൊന്ന സന്ദർഭം. അതുപോലെ മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന ഡോക്ടർ സാദിഖ് സത്യനാഥൻ, അദ്ദേഹത്തെ ഭ്രാന്താക്കാനും കൊല്ലാനൊക്കെ ശ്രമിച്ച കാലഘട്ടം. ഈ ഒരു വളരെ മോശമായൊരു ദുരവസ്ഥയിൽ നിന്ന് വന്ന ഒരു ചിന്തയാണ് 1994 നിയമപരമായ സഹായങ്ങൾ ചെയ്യാനും ബേസിക്കായിട്ടുള്ള ഇസ്ലാം പഠിപ്പിക്കാനും പറ്റുന്നൊരു സംരംഭം അനിവാര്യമാണ് എന്ന് നമ്മുടെ ഇതിൻ്റെ നേതാക്കന്മാർക്ക് തോന്നിയിട്ടുള്ളത്. സംഗതി അത് തുടങ്ങി. വളരെ അത്ഭുതകരമായ വളർച്ച. പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ച് നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ 2008 പുതിയ സ്ഥാപനത്തിന് തറക്കല്ലിട്ടു. 2012 ഇത് ഉദ്ഘാടനം ചെയ്തു. വർഷത്തിൽ 400-400 ചില്ലാനം ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് നിർബന്ധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇസ്ലാമിനെ നിർബന്ധിക്കാൻ പറ്റൂല്ലോ. എങ്ങനെയാണ് ഇസ്ലാമിനെ നിർബന്ധിക്കുക? മറ്റു മതങ്ങളിലേക്ക് ചേക്കേറുന്നത് പോലെയുള്ള ആചാരങ്ങളൊന്നും ഇസ്ലാമിലില്ല. ഇസ്ലാമിലുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയെ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് സമ്മതിക്കല. അത് കത്തിമെഴുതിയിട്ട് നെഞ്ചിലേക്ക് കുത്തിത്താഴ്ത്തിയാൽ കിട്ടുമോ? സ്വീകരിക്കാൻ പറ്റുമോ അത്? ഇല്ലല്ലോ. സ്വന്തം ഇഷ്ടപ്രകാരം സ്വീകരിച്ചാൽ മാത്രമേ നടക്കൂ. അങ്ങനെ ഇസ്ലാം സ്വീകരിക്കുന്ന ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം, അവരെ സ്വീകരിക്കണം, അവർക്ക് വേണ്ട നിയമപരമായ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് സത്യസരണി സംഭവിച്ചത്. ഈ സത്യസരണിയിൽ നിന്നിറങ്ങുന്ന നിങ്ങൾ സരണിയുടെ പ്രതീകങ്ങളാണ്. ഇവിടെ പഠിച്ചിട്ട് എന്താ നിങ്ങൾ പഠിച്ചതെന്ന് ചോദിച്ചാൽ നിങ്ങളെ ജീവിതം കൊണ്ട് നിങ്ങളത് കാണിച്ചു കൊടുക്കണം. അതെ. അപ്പം അതുകൊണ്ട് ഞാൻ സമയക്കുറവുകൊണ്ട് വളരെ ചുരുക്കുകയാണ്. ഒരു മണിക്കൂർ സംസാരിക്കാൻ ഉദ്ദേശിച്ചതാണ്, പക്ഷേ സമയമില്ല. ഏതായിരുന്നാലും നമുക്ക് വേണ്ടത് നമ്മുടെ ജീവിതം കൊണ്ട് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ സംഗതി. നമ്മുടെ ജീവിതം, ഇസ്ലാമികമായ ജീവിതം നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം ജനങ്ങളുടെ മുമ്പിൽ. അത് നമ്മുടെ എല്ലാ മേഖലയിലും നമുക്കത് കാണണം. നമ്മുടെ ജീവിത രീതിയിൽ തന്നെ കാണണം. അതിലെ മിതത്വം, അതുപോലെ തന്നെ സത്യസന്ധത, കള്ളത്തരങ്ങളും കുഴപ്പങ്ങളൊക്കെ ഒഴിവാക്കണം. സത്യസന്ധമായ ജീവിതം, അമാനത്ത്, അനാമത്തെന്ന് മലയാളത്തിൽ പറയുന്ന അമാനത്ത്, അത് സത്യസന്ധതയാണ്. അതൊരു മുസ്ലിമിനുണ്ടാവേണ്ടതാണ്. നിങ്ങൾ ആ രീതിയിലുള്ളൊരു ജീവിതമാണ് ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കേണ്ടത്. നിങ്ങളുടെ വാക്കുകളിൽ സത്യസന്ധത വേണം. ഇല്ലെങ്കിൽ കപടവിശ്വാസിയായി മാറും. ആയത്തുൽ മുനാഫിക്ക് സലാസ് എന്നൊരു ഹദീസിലുണ്ട്. അതുപോലെ തന്നെ ഒരു ഹദീസിൽ 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. 4 കാര്യങ്ങളുണ്ടായാൽ കപടവിശ്വാസിയാണ് അവൻ. ഇദാ ഹദ്ദസ കദബ, വാ പൊളിച്ചാൽ നുണ പറയാ. വഇദാ തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. വൈദാ ആഹദ ഗദറ, കരാർ ചെയ്താൽ കരാർ ലംഘിക്കുക. വൈദാ ഖാസമ ഫജറ, കലഹിച്ചാൽ തോന്നിയസം പറയാ. ഇതിലൊന്നുണ്ടായാൽ ഒരു മുനാഫിക്കിൻ്റെ ഒരു ലക്ഷണമായാലുണ്ട്. നാലും കൂടി ഉണ്ടായാൽ ഒറിജിനൽ മുനാഫിക്കായി, കപടവിശ്വാസിയായി. അപ്പം അതുകൊണ്ട് എല്ലായിടത്തും നമുക്ക് സത്യസന്ധത പുലർത്താൻ കഴിയണം. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിൽ നമ്മൾ സത്യസന്ധത പുലർത്തണം.
ഒരു മുസ്ലിം എല്ലാ മേഖലയിലും സത്യസന്ധനായിരിക്കണം. അവർ ഏറ്റെടുക്കുന്ന ജോലി, പ്രത്യേകിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് സരണിയിൽ പഠിച്ച് പുറത്തിറങ്ങിയ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളതാണ്, ഒരു ജോലി ഏറ്റെടുത്താൽ അത് കൃത്യത വേണം. അതിൽ അവിടെ കള്ളത്തരങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതൊരു പ്രബോധനമാണ്. അത് കാണുന്ന, നിങ്ങൾക്ക് ജോലി തരുന്ന, അവരോട് സഹവസിക്കുന്ന, അവരുമായി ബന്ധപ്പെടുന്ന, അതുപോലെ അവർ പരസ്പരം കാര്യങ്ങൾ കൈമാറുന്ന, സംസാരിക്കുന്ന ആളുകളൊക്കെ തന്നെ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യും, നിങ്ങളെ നന്നാക്കി പറയും. അത് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമാണ്. ജനങ്ങൾ നമ്മെക്കുറിച്ച് നന്നാക്കി പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമാണ്, പ്രതിഫലാർഹമാണ്. അവർ അത് ജീവിതത്തിൽ പകർത്താനുള്ള ശ്രമം നടത്തും. അതൊരു ദഅവത്താണ്. അതേ പ്രകാരം തന്നെ സാമ്പത്തിക രംഗത്ത് വളരെ കൃത്യത കാണിക്കണം. ഹറാം, തെറ്റായ ഒരു പൈസ പോലും നമ്മുടെയൊക്കെ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ നല്ല സത്യസന്ധത അവിടെയും പുലർത്തണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ക്രയവിക്രയങ്ങളിലും അത് കാണണം. വൃത്തിയും ശുദ്ധിയും പ്രത്യേകം കാണണം. മൂത്രമൊഴിച്ചിട്ട് അങ്ങനെ തങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്ന ആൾക്കാരെ സാധാരണ എല്ലാവരും എന്താ നോക്കിയിട്ട് പറയാ? മതത്തിൻ്റെ പേരിലല്ലാതെ തന്നെ ആളുകൾ അവരെ താല്പര്യപ്പെടുന്നില്ല. മറിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല വൃത്തി, ശുദ്ധി, വൃത്തിയും ശുദ്ധിയും രണ്ടാണ്. എപ്പോഴും ഞാൻ എൻ്റെ ക്ലാസ്സിൽ പറയാറുണ്ട്, വൃത്തിയും ശുദ്ധിയും ഒന്നല്ല. വൃത്തി എന്ന് പറയുന്നത് മേശക്ക് പുറത്ത് കുട്ടി മൂത്രമൊഴിച്ചാൽ അതങ്ങ് തുടച്ച് വൃത്തിയാക്കിയാൽ വൃത്തിയായി, പക്ഷെ ശുദ്ധിയായിട്ടില്ല. കാരണം കോടിക്കണക്കിന് എണ്ണം ചേർന്നാൽ മുട്ടുസൂചിയുടെ മുട്ടോളം വരാത്ത വൈറസും ബാക്ടീരിയയും ഒക്കെ ഒളിച്ചിരിക്കുന്നത് കേവലം ഒരു സ്ക്രാച്ചിൻ്റെ ഉള്ളിലായിരിക്കും. ആ രോഗാണുക്കൾ പോലും നീങ്ങിപ്പോകണമെങ്കിൽ അവിടെ വെള്ളം ഒഴിക്കൽ നിർബന്ധമാണ്. വെള്ളം കൊണ്ടാണ് നമ്മൾ ശുദ്ധിയാക്കുക. നമസ്കരിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒതു ചെയ്യും, വെള്ളം കൊണ്ടാണ്. അതില്ലാത്ത ഘട്ടത്തിൽ പ്രതീകാത്മകമായിട്ട് നമ്മൾ മണ്ണ് ഉപയോഗിക്കുന്നു. മാത്രമല്ല രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ളൊരു സാധനം കൂടിയാണ് മണ്ണ്. തയമ്മും ചെയ്യുന്നു. ഏതായിരുന്നാലും വൃത്തിയും ശുദ്ധിയും നമ്മുടെ കൂടെ പിറപ്പായിരിക്കണം. ഇതേ പ്രകാരം തന്നെ നമ്മുടെ സംസാരങ്ങളിലും പ്രവർത്തനങ്ങളിലും ദഅവത്ത് വേണം. ജനങ്ങളെ ക്ഷണിക്കണം. നമ്മളെ കുടുംബങ്ങൾ നമ്മൾ കൂടുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും, അമ്മയും അച്ഛനും എന്നുള്ള പേരൊക്കെ നമ്മൾ വിട്ടുക, പേരിൻ്റെ, പക്ഷേ പേരിലല്ല പ്രാധാന്യം. നമ്മുടെ മാതാപിതാക്കന്മാർ പലരും ഇപ്പോഴും മക്കൾ വന്നിട്ടും അവർക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ സാധിച്ചിട്ടില്ല. അവരുടെ മുമ്പിൽ നല്ല സ്വഭാവങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ടും അവരോട് നല്ല നിലക്ക് സഹകരിച്ചുകൊണ്ടും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും നിങ്ങൾ ദഅവത്ത് നടത്തണം. ഇതാണ് നിങ്ങളുടെ ബാധ്യത. കാരണം ഒരാളെ നിങ്ങൾ കൊണ്ടുവന്നാൽ വമാ ഫിഹാ. നിങ്ങളെ കാരണത്താൽ ഒരാൾ നേർമാർഗത്തിലായാൽ ദുനിയാവ് മുഴുവൻ ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്, ഈ ലോകം മുഴുവൻ ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. ഇപ്പം സത്യസരണിയിൽ ഇവിടെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരും അതുപോലെ തന്നെ ഇതിന് സഹകരിക്കുന്ന ആൾ, നിങ്ങൾ നോക്കൂ, എത്ര ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, എത്ര ലോകം അവർക്ക് കിട്ടി. 10,000 ആൾ വന്നു എന്ന് ഞാൻ പറഞ്ഞു. 10,000 ലോകം അവർക്ക് കിട്ടുന്ന സ്ഥാനത്തായി. നിങ്ങളുടെ 2 മാസം കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കുന്ന പരിവർത്തനം, അത് നിങ്ങൾക്ക് ഈ ലോകം കീഴടക്കാനുള്ള, അള്ളാഹുവിൻ്റെ അടുത്ത് ലോകം കീഴടക്കിയതിൻ്റെ പ്രതിഫലം ലഭിക്കാനുള്ള കാരണമായി മാറും. അതുകൊണ്ട് നിങ്ങൾ ഈ സന്ദേശം, ഈ സത്യസന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ഇതിനാണ് നിങ്ങളൊക്കെ വിളിച്ചു കൂട്ടുന്നതും നമ്മൾ ഈ വിരുന്നിൽ പങ്കെടുക്കുന്നതുമൊക്കെ. ഒപ്പം നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചില പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമെങ്കിലും ഇത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട മേഖലയാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ അതേ പ്രകാരം തന്നെ നമ്മുടെ ആരാധനകളിൽ നമ്മൾ ദഅവത്ത് നടത്തണം. നമസ്കാരത്തിൽ കൃത്യത പാലിക്കണം, വസ്ത്രധാരണയിൽ കൃത്യത പാലിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്കും ഇഖാമത്തും ഇമാമത്തുമൊക്കെ തന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ 2 മാസം പഠിപ്പിക്കുമ്പോൾ തന്നെ ആ കുട്ടികൾ ബാങ്ക് കൊടുക്കാൻ തുടങ്ങുന്നു. ആദ്യം കുട്ടികൾ, ഞാൻ പറയുന്നത് കൊച്ചു കുട്ടികളെന്നല്ല, ഇവിടെ പഠിക്കുന്നവരൊക്കെ നമ്മുടെ കുട്ടികളാണ്. ബാങ്ക് കൊടുക്കും, കുറച്ച് കഴിഞ്ഞാൽ ഇമാമ് നിൽക്കാൻ തുടങ്ങും. എന്തൊരു സന്തോഷമാണ് നമുക്ക്, എന്തൊരു സന്തോഷമാണ് നമുക്ക്. മാത്രമല്ല, ഇവിടെ നിങ്ങളെ കാണാൻ വരുന്ന, സന്ദർശിക്കാൻ വരുന്ന ആളുകളൊക്കെ ആ കുട്ടി ആരാ ഇമാമെന്ന്, നിന്നെ കുട്ടിയാണ് വന്ന കുട്ടിയാണ്, അൽഹംദുലില്ലാ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനൊക്കെ അവസരം ലഭിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആരാധനകൾ അതൊരു ദഅവത്താണ്. ആ ആരാധനകൾ നിങ്ങൾ കൃത്യമായി നിർവഹിക്കണം. വാക്കാൽ പ്രത്യേകം പ്രത്യേകം ദഅവത്ത് നടത്തണം. അവസരം കിട്ടുമ്പോഴൊക്കെ, കുടുംബങ്ങളെ സന്ദർശിക്കുമ്പോഴൊക്കെ, അതുപോലെ തന്നെ കൂട്ടുകാരുടെ കൂടെ കൂടുമ്പോഴൊക്കെ, രക്ഷിതാക്കളുടെ കൂടെ കൂടുമ്പോഴൊക്കെ തന്നെ ഇസ്ലാമിനെ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റത്തിൻ്റെ കാരണം അതാണെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ സത്യത്തിലേക്ക് അവർ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അത് അവർക്കും വലിയ ഭാഗ്യമാണ്, നിങ്ങൾക്കും വലിയ ഭാഗ്യമാണ്. എത്രത്തോളം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു സത്യവിശ്വാസിയുടെ മരണം പോലും ദഅവത്താണ്. ഒരു സത്യവിശ്വാസി എങ്ങനെയാണ് മരിക്കുക? ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തീ കുൻതും തുഅദൂൻ.
ഞങ്ങളുടെ റബ്ബ്, ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണെന്ന് പറയുകയും ആ മതത്തിൽ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത ആൾ മരിക്കാൻ പോകുമ്പോൾ തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, ഭയപ്പെടണ്ട, വേദനിക്കണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങളോട് കരാർ ചെയ്യപ്പെട്ട സ്വർഗത്തിൽ, സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂ. അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അവരെ കളിപ്പിച്ചുകൊണ്ട്, അവരെ ചിരിപ്പിച്ചുകൊണ്ട്, സ്വർഗം കാണിച്ചു കൊടുത്തുകൊണ്ട് സ്വർഗീയ സുന്ദരികൾ ആത്മാവിനെ ഏറ്റുവാങ്ങി കൊണ്ടുപോകുന്ന മലക്കുകൾക്ക് അകമ്പടി സേവിക്കുമ്പോൾ ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ മുഖത്തതിൻ്റെ തെളിച്ചം നമുക്ക് കാണാം. രണ്ട് മരണങ്ങൾ നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതല്ല, അതേ സമയത്ത് മറ്റേ മരണം, വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറുൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, മലക്കുകൾ പുറത്തും മുഖത്തും അടിച്ചുകൊണ്ട് അവരാത്മാവിനെ പുറത്തേക്ക് എടുക്കുന്ന രംഗം വളരെ ഭീകരമായിരിക്കും. അത് രണ്ടും തന്നെ മരണശേഷം നോക്കിയാൽ പ്രത്യേകം കാണാൻ സാധിക്കും. പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുന്ന ആ ജനാസകളെ നമ്മൾ പലപ്പോഴും കുളിപ്പിക്കുന്നതും അതുപോലെ തന്നെ കഫൻ ചെയ്യുകയും ചെയ്യുന്നതും മറവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് കാണാം പുഞ്ചിരിച്ചുകൊണ്ട് അവരാ കുളിപ്പിക്കലോട് കഴിയുന്നതോട് കൂടെ ഒന്നുകൂടെ പുഞ്ചിരിക്കും. ഇവർ ഈ മരണം അതുപോലെ അവരെ കൈകാര്യം ചെയ്യുന്നതൊക്കെ തന്നെ ആസ്വദിക്കാണ് തോന്നിപ്പോകും. അതും ഒരു മഹത്തായ ദഅവത്താണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് വലിയൊരു ദഅവത്തായിരുന്നു. വഫാത്തിൻ്റെ മുമ്പ്, മരണത്തിൻ്റെ മുമ്പ് എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർന്ന് കടങ്ങളൊക്കെ വീട്ടി തൻ്റെ കീഴിലുണ്ടായിരുന്ന എല്ലാ ബാധ്യതകളൊക്കെ അവസാനിപ്പിച്ച് എല്ലാം ക്ലിയറായിട്ട് കുടുംബത്തിന് നല്ല നല്ല വസിയത്തുകൾ നൽകിക്കൊണ്ട് അള്ളാഹുലേക്ക് പോയി. അർ റഫീഖൽ അഅ്ലാ എന്ന് പറഞ്ഞു. ആ മരണവും അത് നമുക്കൊക്കെ സംഭവിക്കാനുള്ളതാണ്. അതും ഒരു ദൈവത്താണ്, നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും നിങ്ങളുടെ ജീവിത രീതി കൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കുകൾ കൊണ്ടും മാത്രമല്ല നിങ്ങളുടെ ജീവിതം മൊത്തം കൊണ്ടും മരണം കൊണ്ടും ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുക. അർഹമുർറാഹിമീനായ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.